Palakkadan Vlog-ലേക്ക് സ്വാഗതം. നമുക്കിന്ന് മുരിങ്ങയില മുരിങ്ങയിലയും പരിപ്പും കൂടിയിട്ട് നമുക്ക് കറി വെക്കുന്നത് ഒന്ന് കാണാം. വളരെ ടേസ്റ്റാണ്. ഇതുപോലെ ഉണ്ടാക്കി നോക്കണം. നമുക്ക് നോക്കാം. പരിപ്പ് ഇതാ കഴുകി വെച്ചിരിക്കുന്നു. അതിലേക്ക് നമ്മൾ ഈ സബോള സബോള വെളുത്തുള്ളി ഇതിലേക്ക് ഇടണം. നമുക്കിനി അതിലേക്ക് ഒരു തക്കാളി കഴുകിയിട്ട് മുറിച്ച് ഇതിലേക്കിടാം. Palakkadan Vlog-ലേക്ക് സ്വാഗതം. നമുക്കിതിലേക്ക് മുരിങ്ങക്ക മുരിങ്ങയില കറി വയ്ക്കാൻ പോവുകയാണ്. മുരിങ്ങയിലയും പരിപ്പും കൂടെ നമുക്ക് കറി വയ്ക്കാം. അതിലേക്ക് ഒരു സബോള, വലിയൊരു സബോള എടുത്തു. വെളുത്തുള്ളി രണ്ട് മൂന്ന് പല്ല് വെളുത്തുള്ളി അരിഞ്ഞിട്ടു നീളത്തിലിതാ ഇതാ അതിലരിഞ്ഞിട്ടു. പരിപ്പ് കഴുകി വലിയുള്ളിയും വെളു വെള്ളുള്ളിയും കൂടെ അതിലിട്ടു. ഇനി നമുക്ക് അതിലേക്ക് ഈ തക്കാളി നീടാം. പരിപ്പിൻ്റെ കൂടെ ഇത് ഈ മൂന്നും ചേർത്തി പച്ചമുളകും ചേർത്തി, മൂന്ന് പച്ചമുളക് ഇതെല്ലാം കൂടി ചേർത്തി നമുക്കിത് അടുപ്പത്ത് വയ്ക്കാം. ഞാൻ തേങ്ങ ചിരകില്ല, ഇങ്ങനെ പൂണ്ടിട്ടാണ് ഞാൻ ഇടുക. അതിലേക്ക് കുറച്ച് ചെറിയ ജീരകം, ഒരു ശകലം മതി. എന്നിട്ട് നമുക്കിതൊന്ന് അരച്ചെടുക്കാം. നമുക്ക് ഇതിലേക്ക് പരിപ്പ് വെന്ത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ മുരിങ്ങയിട്ടു. മുരിങ്ങയിട്ടതിന് ശേഷം ഇതാ നമുക്കതിലേക്ക് ഉപ്പ് ചേർക്കാം, പാകത്തിനുള്ള ഉപ്പ്. പിന്നെ നമുക്കതിലേക്ക് മഞ്ഞൾപ്പൊടി ചേർക്കാം. പിന്നെ അതിലേക്ക് മുളക് പൊടി ചേർക്കാം. നമുക്കൊന്ന് നന്നായി ഇളക്കി വിടാം. ഇവിടെ നല്ല മഴയാണ്. നമുക്ക് നന്നായി ഒന്ന് ഇളക്കി വിടാം. എന്നിട്ട് നമുക്കൊന്ന് മൂടി വെക്കാം. അതിലേക്ക് തേങ്ങ അരച്ചത് ഒഴിക്കാം. നല്ല അരഞ്ഞിട്ടുണ്ട്. അതിന് നമുക്കതിലേക്ക് അരച്ചത് ഒഴിച്ചു കൊടുക്കാം. കണ്ടില്ലേ, ഇങ്ങനെ വേണം. ഇങ്ങനെ നമുക്ക് പരിപ്പ് മുരിങ്ങക്കാ മുരിങ്ങ ഇലയും പരിപ്പും കൂടെ ഇട്ടിങ്ങനെ ചാറ് വെക്കുക. കുരുമുളക് ഒരിക്കലും ചേർത്തരുത്. അധികം ആൾക്കാരും കുരുമുളക് ചേർത്താറുണ്ട്. പക്ഷെ മലപ്പുറം ജില്ലയിൽ എങ്ങനെയാണെന്നറിയില്ല, ഇവിടെ ചേർത്താറുണ്ട്. പക്ഷെ അതൊരു ടേസ്റ്റ് കമ്മിയായ പോലെ തോന്നും. ഞാനിങ്ങനെയേ വെക്കുകയുള്ളൂ. പിന്നെ ഇതുപോലെ വെക്കുക, നല്ല ടേസ്റ്റാണ്.
ഇതുപോലെ നിങ്ങളും ചെയ്ത് നോക്കണം. അതന്നെ ഒരു തക്കാളി, ഒരു വലിയ സവാള നീളത്തിൽ നീളത്തിൽ അരിഞ്ഞത്, പിന്നെ തക്കാളിയും അത് ഇതിൻ്റെ കൂടെ ഉള്ളി, ചെറിയുള്ളിയും ഒരു രണ്ട് പല്ല് വെളുത്തുള്ളി അത് അരിഞ്ഞിട്ട് രണ്ട് പല്ല് വെളുത്തുള്ളിയും ഒരു വലിയ സവാളയും ഒരു വലിയ ഒരു തക്കാളിയും, അത് ചെറുതായാലും വലുതായാലും ഒന്ന് മതി. അത് അരിഞ്ഞ് ഈ പരിപ്പ് പരിപ്പിൻ്റെ കൂടെ ഇട്ട് വേവിച്ചതിൻ്റെ ശേഷം നമ്മൾ ഈ പരിപ്പ് വെന്തതിൻ്റെ ശേഷം നമ്മൾ ഈ മുരിങ്ങനെ അതിലേക്ക് എടുത്തിട്ടു. അതിലേക്ക് എടുത്തിട്ട് മുരിങ്ങ വെന്തതിൻ്റെ ശേഷം നമുക്കതിൽ തേങ്ങ ജീരകം ഇട്ട് അരച്ചതാണ്, അത് അതിലേക്ക് ചേർത്തി. ഇനി നമ്മൾ തിളയ്ക്കട്ടെ. നമുക്കതിലേക്ക് താളിക്കാൻ എണ്ണയൊഴിച്ചു. അതിലേക്ക് നമുക്ക് കടുകിടാം. അതിലേക്ക് വെളുത്തുള്ളിയും വെളുത്തുള്ളിയും ചെറിയുള്ളിയും കറിവേപ്പിൻ്റെ ഇലയും കൂടി ഇതിലിട്ട് കൊടുക്കും. താളിക്കാം. കമൻറ്റ് ചെയ്യണേ, ലൈക്ക് ചെയ്യണേ, എൻ്റെ വീഡിയോ മുഴുവനും കാണണം നിങ്ങൾ. ഇതെല്ലാം കഴിഞ്ഞ് ഞാൻ ഇത് ഓഫാ ഓഫാക്കി വെച്ച് താളിച്ച് ഓഫാക്കി വെച്ച് ഇനി നമുക്ക് ഇത് മൂടി വെച്ച് എൻ്റെ വീഡിയോ മുഴുവനും കാണണം നിങ്ങൾ. ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. കുരുമുളക് എന്തായാലും ചേർത്തരുത് ഇതിൽ. കുരുമുളക്.